ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇപ്പം നിങ്ങൾ സ്റ്റുഡൻ്റായിട്ട് കാനഡയിലേക്ക് ഒരുപാടൊരു പത്ത് ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലും സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞിട്ട് പി ആർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ L M I A visa മേടിച്ചിട്ട്, അതായത് എൽ എം ഐ എ വിസയുടെ ചാർജ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപയാണ്. ആ ഒരു പൈസ മുടക്കിയിട്ട് ജോലി മേടിച്ചിട്ട് പി ആറിന് വെക്കുന്നൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പല ആൾക്കാരും. അതായത് അതാണ് ഇവിടുത്തെ ആക്ച്വൽ സിറ്റുവേഷൻ. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിൽ സ്റ്റുഡൻ്റായിട്ട് കാനഡയിലേക്ക് വരും. ഈ ഒരു സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞിട്ട് നമുക്കൊരു പി ജി ഡബ്ല്യു പി കിട്ടും, അതായത് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് കിട്ടും. ഈ ഒരു വർക്ക് പെർമിറ്റ് സമയത്ത് നമ്മൾ പർട്ടിക്കുലർ ജോബ് കണ്ടുപിടിച്ചതിന് ശേഷം ആ അപ്പം ബാക്കിയുള്ള പി ആർ പ്രോസസ്സൊക്കെ നമ്മൾ ആ ഒരു സമയത്താണ് നടക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ കാനഡ ഗവൺമെൻറ് നമ്മുടെ P G W P extension ഒന്നും ചെയ്ത് കൊടുക്കില്ല. കൊറോണ സമയത്തായിരുന്നെങ്കിൽ ഇപ്പം അത് എക്സ്പയർ ആണെങ്കിലും കുറച്ച് എക്സ്റ്റൻഷൻ കൊടുത്തിരുന്നു ഗവൺമെൻറ് എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ട്. പക്ഷേ വൺസ് ഈ ഒരു P G W P end ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കാനഡയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, കാനഡ വിട്ടു പോയേ പറ്റത്തുള്ളൂ. ഇപ്പോൾ രണ്ട് വർഷത്തെ കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ മൂന്ന് വർഷമാണ് ഈ പി ജി ഡബ്ല്യു പി കിട്ടുന്നത്. ഒരു വർഷത്തെ കോഴ്സ് എടുക്കുന്നതെങ്കിൽ ഒരു വർഷമാണ് കിട്ടുന്നത്. അപ്പം പൊതുവേ അതുകൊണ്ടാണ് എല്ലാവരും ഈ രണ്ട് വർഷത്തെ കോഴ്സ് എടുത്തിട്ട് വരുന്നത്. കാരണം ഈ ഒരു മൂന്ന് വർഷം കിട്ടുമ്പോഴത്തേന് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ബാക്കിയുള്ള പി ആർ പ്രോസസ്സൊക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ചാൽ. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നാട്ടിൽ നിന്നാണെങ്കിലും പി ആർ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മളൊരു പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്യണം. എക്സ്പ്രസ് എൻട്രിയിൽ സി ആർ എസ് സ്കോറിലൂടെയാണ് നമ്മൾ പി ആറിന് വേണ്ടിയിട്ട് വെക്കണത്. പക്ഷേ അവിടെ വെച്ചിട്ട് നമ്മളിപ്പോൾ പി ആർ കിട്ടില്ല, കുറച്ച് ടഫാണെന്നുള്ളത് കൊണ്ടിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും സ്റ്റുഡൻറ്റ് വിസ എടുത്തിട്ട് ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് സ്റ്റുഡൻറ്റ് വിസ എടുത്തിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുത്തെ ഒരു ഡിഗ്രി ഉണ്ട്, അപ്പോൾ അതിനും കൂടി സ്കോറും എല്ലാം സ്കോർ ബേസിസ് ആണ് കേട്ടോ ഈ ഒരു പ്രൊഫൈലിൽ. ഇപ്പം നിങ്ങളുടെ മാരീഡ് ആണെങ്കിൽ ഒരു സ്കോറ്, ഇപ്പം സിംഗിൾ ആണെങ്കിൽ ഒരു സ്കോറ്, ഇപ്പം നിങ്ങൾക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ ഇത്ര സ്കോറും, ഇപ്പം നിങ്ങൾ യു ജി മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്കോറ്, പി ജി ഉണ്ടെങ്കിൽ അതിന് വേറൊരു സ്കോറും, ഇപ്പം നിങ്ങളുടെ വയസ്സിനൊരു സ്കോറ്. അപ്പം ഈ ഒരു സ്കോറുകൾ നമ്മളുടെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് പ്രൊഫഷണലായിട്ടാണെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ വയസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് സ്കോറ് നിർണ്ണയിക്കുന്നത്. അപ്പം ഈ ഒരു സ്കോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൂളിലേക്ക് എൻട്രി ആവുന്നത്, നമുക്ക് പി ആർ കിട്ടുന്നത്. നോർമലി നോർമൽ പ്രോസസ്സാണത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് മുമ്പ് ഈ സി ആർ എസ് സ്കോറൊക്കെ ഒരു മുന്നൂറ്റി എൺപത് ആ ഒരു റേഞ്ചൊക്കെയാണ്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി എൺപതൊക്കെയാണ് വരുന്നത്. ഈ ഒരു C R S score high ആയത് കൊണ്ടിട്ടാണ് ഇവിടുത്തെ ജോബ് മാർക്കറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര രീതിയിൽ നടക്കുന്നത്. ഞാൻ അടുത്തിടയ്ക്കാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് കേട്ടോ. കാരണം ഞാൻ പൊതുവേ ഈ എൽ എം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്നു, വരുന്നതിന് വേണ്ടിയിട്ടാണ് പൊതുവേ L M I A visas, visa ഫ്രോഡൊക്കെ നടക്കുന്നത്. എൽ എം ഐ എ വഴി ഇത്ര ലക്ഷം രൂപയൊക്കെ തട്ടിപ്പൊക്കെ നടന്നിരുന്നല്ലോ. പക്ഷേ ഈ ഒരു സംഭവം ഇപ്പോൾ കാനഡയ്ക്ക് ഉള്ളിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനാണ്, പ്രത്യേകിച്ച് ഈ ഒരു പി ജി ഡബ്ല്യു പി ഒക്കെ തീരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ. സംഭവം ഇതാണ്, ഇപ്പോൾ student P G W P തീരുന്ന സമയമായിരിക്കും, കുറേ മാസങ്ങളെ കാണത്തുള്ളൂ. ആ ഒരു മാസത്തിൽ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു പൂളിൽ, അതായത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അവർക്കൊരു പർട്ടിക്കുലർ സ്കോർ ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ സി ആർ സ്കോർ അഞ്ഞൂറ്റി എൺപതൊക്കെയാണെന്ന് വെച്ചാൽ സപ്പോസ്, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ്റി അൻപതാണെന്ന് വിചാരിച്ചു, അവർക്ക് ചിലപ്പോൾ ഒരു നാനൂറ്റമ്പതേ കാണത്തുള്ളൂ. അപ്പം ഈ ഒരു സി ആർ സ്കോർ അഞ്ഞൂറ്റി അമ്പതാവാൻ വേണ്ടിയിട്ട് നൂറ്, എന്താ പറയുക, നൂറ് പോയിൻറ്റ്സ് വേണം. അവിടെയാണ് ഈ എൽ എം ഐ എ കളി നടക്കുന്നത്. അതായത് ഇവിടെ ഉള്ള ഈ ആൾക്കാർ L M I A visas കൊടുക്കും. അതായത് എൽ എം ഐ എന്ന് പറഞ്ഞാൽ ജോബ് വിസാസ്. പൊതുവെ ഈ എൽ എം ഐയുടെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ജോലി ചെയ്യാൻ വേണ്ടി Canada യിൽ ആ ഒരു എൽ എം ഐ ഓഫർ ചെയ്യുന്ന ആ ഒരു ജോലി ഉണ്ടല്ലോ, ആ പർട്ടിക്കുലർ ജോബ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെ ആരുമില്ല, ഇവിടെ ആരും ആ ഒരു ജോബ് ചെയ്യാൻ ക്വാളിഫൈഡ് അല്ല, അതുകൊണ്ടിട്ട് പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നു. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് എൽ എം ഐ വിസാസ് പൊതുവെ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയാസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്. അപ്പം ഈ ഒരു എൽ എം ഐയുടെ എല്ലാം നമ്മുടെ ആഡായിട്ടാണ് ഇപ്പം വന്നത് കേട്ടോ. അപ്പം ഈ ഒരു ആഡ് വരുമ്പോഴത്തേന് ഈ ഒരു പി ജി ഡബ്ല്യു പി തീരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളാണ്. ഇങ്ങനെ പി ജി ഡബ്ല്യു പി തീരുന്ന സിറ്റുവേഷൻ ആകുമ്പോഴത്തേന് പിന്നെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ എൽ എം ഐ എ പോലുള്ള ജോബ് വിസ മേടിക്കും. അതായത് അതിനിപ്പം ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപയാണ് ഇപ്പോഴത്തെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ന്യൂസ് എന്ന് പറഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു L M I visa മേടിക്കുന്നത്. അപ്പോൾ മേടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വാലിഡായിട്ടുള്ള ജോബ് ഓഫർ കാണും. എന്നിട്ട് ആ ജോബ് ഓഫറിൻ്റെ ഒരു ഈ പത്ത് നൂറ് സ്കോറോ അല്ലെങ്കിൽ നൂറ്റമ്പത് സ്കോറോ ഒക്കെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ പി ആർ കിട്ടാൻ വേണ്ടിയിട്ട് എലിജിബിൾ ആയിട്ടുള്ളൊരു സ്കോറിലേക്ക് വരും എക്സ്പ്രസ് എൻട്രി ഡ്രോ നടക്കുമ്പോഴത്തേന്. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം ആൾക്കാർ ഇപ്പം Canada യിൽ പി ആർ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതായത് പല കണ്ടീഷൻസ് കാരണം അപ്ലൈ ചെയ്യാൻ പറ്റാതിരിക്കുകയും സ്കോർ മീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും വാലിഡായിട്ടുള്ള ജോബ് വിസ ഇല്ലാത്തത് കൊണ്ടിട്ട് ഒക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് നോക്കുന്നവർ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പി ആർ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പി ജി ഡബ്ല്യു പി അതിൻ്റെ ഒരു വാലിഡിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എക്സ്റ്റൻഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പീരീഡിനുള്ളിൽ ഈ സ്കോർ മീറ്റ് ചെയ്യുക അല്ലെങ്കിൽ വാലിഡായിട്ടുള്ള ജോബ് ഓഫർ മേടിക്കുക, അതൊക്കെ കുറച്ചൊരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഉണ്ട്. കൊറോണയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ കുറച്ചുകൂടി കുഴപ്പമില്ല. ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളും ഈ ഒരു ഭയങ്കര എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്ട്രിക്റ്റ് ആവുന്നതും സ്റ്റുഡൻസിന് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുറേ ഇങ്ങനെ ഗവൺമെൻറ് പുതിയ പാത്വേ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതായത് പി ആറിലേക്കുള്ള ഈസി പാത്വേ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ഡാർക്ക് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാത്വേക്കും അതിൻ്റേതായുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ട്. സ്റ്റിൽ സ്റ്റുഡൻസ് ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പി ആർ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പറഞ്ഞത്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.